പുലർച്ചെ ദാ നാല് മണിക്ക് ഇരുട്ടത്ത് തപ്പിത്തടഞ്ഞ് എഴുന്നേറ്റ് വന്നുള്ള ലൈറ്റോ സ്വിച്ചുകളൊക്കെ ഇട്ടിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഏതൊക്കെയോ ലൈറ്റ് ഇടുന്നുണ്ട്. അവസാനം നമ്മുടെ അടുക്കളയിലെ ലൈറ്റൊക്കെ കത്തിയിട്ടുണ്ട്. ദാ ഞാൻ അടുക്കളയിലെത്തി. ചുറ്റും ആരും എഴുന്നേറ്റില്ല കേട്ടോ, ഒക്കെ ആകെ ഇരുട്ടാണ്. ഞാൻ ഒറ്റയ്ക്ക് എഴുന്നേറ്റ് വന്നിട്ടുള്ളൂ. ഇതിനൊക്കെ ചൂടാക്കി വെച്ചിട്ടാണല്ലോ നമ്മൾ എൻ്റെ ഹസ്ബൻഡിനെ കാര്യമൊക്കെ വിളിക്കാറുള്ളത്. അപ്പം ഞാൻ രാവിലെ ഇങ്ങനെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരം രാത്രി ഇടാമെന്ന് കരുതി. പക്ഷേ അധികം ഒന്നുമില്ല, നമ്മൾ എന്നും കാണിക്കണത് തന്നെ ഉള്ളൂ. ഒന്നും അധികം കാണിക്കാനോ ചെയ്യാനോ ഒന്നും വിശേഷങ്ങൾ പുതുതായിട്ട് വലിയ വിശേഷങ്ങളും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇന്നലെ രാത്രി ഇടാതെ മൊത്തത്തിൽ ഒന്നായിട്ടൊരു വീഡിയോ ആക്കിയാണ്ട് ഇടാമെന്ന് കരുതി കേട്ടോ. അപ്പം നമ്മൾ ഞാൻ ആദ്യം തന്നെ ഇന്നലെ മന്തി ആയതുകൊണ്ട് അതിനെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഹസ്ബൻഡ്. അപ്പം മൂപ്പർക്ക് അത് ഇഷ്ടമായി കേട്ടോ. അധികം നെയ്യും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല തിന്ന് കഴിച്ചിട്ടും വലിയ വലിയ കുഴപ്പമില്ല. അപ്പോൾ അതന്നെ മതി പുലർച്ചയ്ക്കെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് രാത്രി ഞാൻ നന്നാക്കി ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തു. അപ്പോൾ ഇത്തിരിയല്ലേ ഉള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ, ഇത് തികയോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കില്ല എല്ലാവരും. പക്ഷേ ഇത് തന്നെ ബാക്കിയായിരുന്നു കേട്ടോ. കാരണം ഇതും ഉളപ്പ് എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ് കഴിച്ചത്, നീനുട്ടി കഴിച്ചില്ല. പുലർച്ചെയൊന്നും കഴിക്കാനൊക്കെ എല്ലാവർക്കും മടിയാണ് കേട്ടോ. എങ്ങനെയൊക്കെയോ പറഞ്ഞ് തീ തീറ്റിപ്പിക്കണതാണ്. പക്ഷേ നീനൂട്ടി കഴിച്ചില്ല. പിന്നെ ഇതും തന്നെ കുറച്ച് കഴിച്ചുള്ളൂ. അവൾക്കിങ്ങനെ ഭയങ്കര ഇന്നലെ ചെറുതായിട്ട് പനി ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും റെഡി ആവാത്തതുകൊണ്ട് അവൾക്കും കഴിക്കാൻ മടി. എന്തായാലും ഇതാ ഞാൻ എല്ലാം ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ മക്കളെയൊക്കെ ഒന്ന് വിളിക്കാം. ഞാൻ ചിക്കനും ഒക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ കുടിക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയൊരു കോപ്പ നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം അങ്ങനെ കുടിച്ച് കുടിച്ച് പിന്നെ ഒരു ചായയും കുടിച്ച് എൻ്റെ പരിപാടി തീർന്നു കേട്ടോ. ഞാൻ ഇന്നാണെങ്കിൽ ഈത്തപ്പഴമോ കാര്യങ്ങളോ ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. പക്ഷെ അതിൻ്റെ ഒരു സംഭവം ഒന്നും വെയിറ്റിൽ അങ്ങോട്ട് കാണുന്നില്ല കേട്ടോ. കുറയാനുള്ളൊരു പണി ഞാൻ എത്ര എന്താ ഇപ്പം ഞാൻ കഴിക്കണതെന്നൊക്കെ ചിന്തിക്കും ചിലപ്പോൾ. പക്ഷേ ആ വെയിറ്റ് നോക്കിയിട്ട് അങ്ങോട്ട് കുറഞ്ഞ് അങ്ങോട്ട് കിട്ടണമില്ല. എന്തായാലും ഇന്നൊന്ന് വെയിറ്റ് നോക്കണം എന്നുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കാൻ നേരം ജസ്റ്റ് അതിന് മുന്നേ തന്നെയാണ് ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ആ ഒരു സമയത്തുള്ള ഞാൻ വീഡിയോയിൽ ഇടുന്നത്. ഞാനിന്ന് വീഡിയോ സ്റ്റാർട്ടാക്കിയിട്ടുണ്ടായിരുന്നു വലിയ കൂടുതൽ. പക്ഷേ മുഴുവൻ ഇങ്ങനെ രാവിലത്തെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് നാല് അങ്ങനെ ഇടാന്നൊക്കെ കരുതിയിട്ട്. പക്ഷേ അതാ ഇത്ര തന്നെ എടുത്തിട്ടുള്ളൂ. പിന്നെ അപ്പോഴേക്കും എനിക്ക് ഭയങ്കര മടി. ഈ ഒരു കഴുത്തിൻ്റെ വേദന, പുറം വേദന ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സുഖമായോ സുഖമായോ എന്ന്. സുഖമായോ എന്ന് ചോദിച്ചാൽ നല്ല മാറ്റമുണ്ട്. ആദ്യത്തെ അത്ര വേദന ഇല്ല, ചെറിയൊരു വേദന ഇങ്ങനെ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല മാറ്റമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഞാൻ ഇന്ന് ഇന്നൊന്ന് കുറച്ച് പണികളൊക്കെ തീർക്കണം, വേഗം സ്റ്റിച്ച് ചെയ്യാൻ കയറണം എന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനെ വൈക്ക് പറയുന്നുണ്ട് ഇന്നും കൂടി ഒന്ന് റെസ്റ്റ് എടുത്തോ, നാളെ മുതലൊക്കെ തയ്ക്കാനൊക്കെ കയറാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വേഗം ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം കിടന്നു കേട്ടോ. അപ്പോൾ ഇതും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അവൾ പനിയായതുകൊണ്ട് കുളിച്ചിട്ട് കുളിക്കാത്തതുകൊണ്ട് മുടിയൊക്കെ ആകെ പാറി കിടക്കണതാണ്. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒന്ന് ഒതുക്കി ശരിയാക്കി വെച്ച് അതിന് ശേഷം പല്ലൊക്കെ തേച്ച് അവളെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. നീനുട്ടിയാണെങ്കിൽ ഇതാ വരുന്നു ഇതേ പോകണു എന്നുള്ള അവസ്ഥയാണ്. അവളൊന്നും കഴിക്കില്ല, എന്തൊക്കെയോ കൊത്തിപ്പറിച്ച് അവൾ അങ്ങനെ പോയി. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ നേരം എല്ലാവർക്കും മടിയുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് എനിക്ക് എൻ്റെ മക്കളെ അങ്ങനെ വഴക്ക് പറയാനും വയ്യ. പിന്നെ ഞാനൊരു അര ഗ്ലാസ് ചായ ഉണ്ടാക്കിയിട്ട് അത് കുടിച്ചു കേട്ടോ. അത് കുടിച്ചിട്ട് പിന്നെ അവർ ഒപ്പം ഞങ്ങളിരുന്ന് അങ്ങനെ കുടിച്ചു. ആ കുടിച്ച് വേഗം പിന്നെ മൂപ്പര് പള്ളിയിൽ പോയി, ഞാനും നിസ്കരിച്ച് അങ്ങനെ ഞാനും അങ്ങോട്ട് കിടന്നു കേട്ടോ. പിന്നെ ഒന്നും ചെയ്തില്ല. പിന്നെ പ്രത്യേകിച്ച് പണി പാത്രം പോലും കഴുകിയിട്ടില്ല കേട്ടോ. ഞാൻ പാത്രം കഴുകണം, ക്ലീൻ ചെയ്യണം കാര്യങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര മടി. അപ്പം ഞാൻ പിന്നെ അവിടെ പോയി കിടന്ന് പിന്നെ എഴുന്നേറ്റ് വരുന്നതൊരു ഏഴര എട്ട് മണി ആ സമയത്താട്ടോ. നമ്മ ഇന്ന് ഇതുമുന്ന് സ്കൂളുമില്ല, ഇന്നലെ പനി ആയതുകൊണ്ടും പോയില്ല, ഇന്ന് അവൾക്ക് സ്കൂളുമില്ല കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് അവർ വെള്ളിയാഴ്ചത്തെ ടൈം ടേബിളിൽ ശനിയാഴ്ച ആക്കിയിട്ടുണ്ട് സ്കൂൾ. അപ്പം അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് പോകാനില്ലാത്തതുകൊണ്ട് ഞാനും അങ്ങനെ അവിടെ കിടന്നു. പിന്നെ എഴുന്നേറ്റ് വരുന്നത് ഒരു ഏഴ് ഏഴരയൊക്കെ ആയിട്ടോ. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പം അതാ നീനുട്ടി അവിടെ എഴുന്നേറ്റ് പഠിക്കുന്നുണ്ടായിരുന്നു. അവൾക്കിങ്ങനെ ഡിഗ്രീൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആയതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനും പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ഒക്കെ ഫോണിലും കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ എഴുത്തും കുത്തും കലാപരിപാടികളൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതും ആണെങ്കിൽ സോ ബെഡിൽ നിന്നൊക്കെ എഴുന്നേറ്റ് ഇതാ അവിടെ അപ്പുറത്ത് സോഫയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ നീനുട്ടി ഇങ്ങോട്ട് വന്നു, അവളവിടെ ഇറങ്ങിക്കോട്ടെ എന്ന് കരുതിയിട്ട് നീനുട്ടി പഠിക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വന്നതാട്ടോ. അത് അവിടെയാണ് അവൾ കണ്ടോ ഒക്കെ പുറത്തേക്ക് ഇങ്ങോട്ട് ചാടുകയാണ് ചൂടുകൊണ്ട്. പിന്നെ കിടക്കയിൽ നിന്നൊക്കെ എന്താ പറയുക സോഫയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ ഞാനും അതുപോലെ തന്നെയാണ് കേട്ടോ. രാവിലെ പെലച്ചക്ക് എഴുന്നേറ്റാൽ പിന്നെ റൂമിലൊന്നും പോയി കിടക്കില്ല, എവിടെയെങ്കിലുമൊക്കെ സോഫയിലൊക്കെ തന്നെയാണ് കിടക്കുക. അല്ലെങ്കിൽ എനിക്ക് സോഫയിൽ കിടക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ പിന്നെ കരുതി പാത്രം കഴുകാൻ പോ അടുക്കളയിലേക്ക് ഇങ്ങനെ പോയപ്പോൾ കരുതി ഞാൻ കുറച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇന്നലെ തയ്ച്ച് മിനിയാ മിനിയാന്ന് തയ്ച്ചതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, കുറച്ചും കൂടി ഉള്ളു അലാസ്റ്റിക് വെക്കാനും ഒന്ന് പിന്നെ കൂട്ടി സ്റ്റിച്ച് ചെയ്യാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് വേഗം പരിപാടി തീർക്കാമെന്ന് കരുതി. ഇനി അതിങ്ങനെ അവിടെ വെച്ചപ്പോൾ എനിക്കൊരു ഒരു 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 ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ അതൊന്ന് തീർത്തിട്ട് വരാമെന്ന് കരുതി. കാരണം ഈ നേരം കയറാനേ പറ്റുള്ളൂ അവിടെ. കിച്ചണിലേക്ക് പിന്നെ പോകാമല്ലോ, പാത്രം കഴുകാനൊക്കെ നമുക്ക് അവിടെ വലിയ ചൂടില്ലല്ലോ. മുകളിലാണ് പെരും ഭയങ്കര ചൂട് വരും ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും തന്നെ. അപ്പം ഞാൻ വേഗം അങ്ങോട്ടാണ് പോയിട്ടോ തയ്ക്കാൻ വേണ്ടി. നമ്മ അങ്ങനെ എലാസ്റ്റിക്കൊക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്ത് ഒരു പിന്നെ അവിടെ കുറച്ച് എന്താ പറയുക നമ്മൾ കട്ട് ചെയ്ത് തുണിയുടെ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടാണ് ഞാൻ താഴേക്ക് പോകുന്നത്. കാരണം ഇന്ന് ഇത് എന്താ പറയുക മോള് വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരിപ്പോൾ ഡൽഹിയിൽ നിന്ന് ഇന്നലെ രാത്രി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. മുട്ടായും ചോക്ലേറ്റൊക്കെ ഉണ്ട്, അതൊക്കെ ഇതുമ്മൂനൊക്കെ തരാൻ വേണ്ടിയിട്ട് ഇന്ന് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മുകളിലേക്ക് അങ്ങനെ ക്ലീൻ ചെയ്യാനൊന്നും കയറാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ വേഗം മുകളിലൊക്കെ ഒന്ന് അടിച്ചു വാരി, തുടച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി പോന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് താഴത്തും ഞാൻ നീനുവിനൊന്ന് ജസ്റ്റ് എല്ലായിടത്തും അടിച്ചു വാരി കൊടുത്തിട്ടോ. പിന്നെ അവൾ തന്നെ അവൾ തുടച്ചു. ഞാൻ വേഗം കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചു. അതൊന്നും ഞാൻ എപ്പോഴും എപ്പോഴും കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് അതൊന്നും വല്ല കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ കിച്ചണൊക്കെ ഒന്ന് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ വീണ്ടും കുറച്ച് നേരം കിടന്നു. ആ കിടക്കുന്ന നേരം ഇവിടെ ഇവിടെ ഭയങ്കര പഠനത്തിലാണ് കേട്ടോ. അപ്പം ഞാൻ ഇതുമോന് സ്കൂളിൽ പതിനെട്ടാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ച് കൊടുക്കും നീനു ഒന്ന്.
അവിടെ ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കില്ല, അപ്പോൾ എന്തെങ്കിലുമൊക്കെ നീ പഠിച്ച് പഠിപ്പിച്ച് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്നിതാ അവർ പഠിക്കലും പഠിപ്പിക്കലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഏതായാലും എങ്ങനെയാണാവോ, ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ലാതെ രണ്ടാളും ഇരുന്നിട്ടുണ്ട്. നാളെ ഇനി അങ്ങനെ തന്നെ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നന്നായിട്ട് ഇന്നൊന്ന് പഠിച്ചിട്ടുണ്ട്, എനിക്കൊരു സമാധാനമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഏകദേശം ഒരു മൂന്ന് മൂന്നര കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും നമ്മുടെ വൈകുന്നേരത്തെ ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് ഇപ്പോൾ രാവിലെ ഒരു പതിനൊന്ന് മണിക്ക് പള്ളിയിൽ പോയതാണ്. ഇന്ന് ഇങ്ങനെ വെള്ളിയാഴ്ച ആകുമ്പോൾ ഒരുപാട് നേരം പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് മൂപ്പര് വരുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഒരു നാല് മണി മൂന്നര നാല് മണി ടൈമിലെത്തി. ഇന്നിപ്പോൾ എന്താ ഉണ്ടാക്കുക എന്നുള്ളൊരു പ്ലാനും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിപ്പം പത്തിരി വേണോ നൂൽപുട്ട് വേണോ എന്നൊക്കെയുള്ള അങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ പത്തിരി തന്നെ ആക്കാം, നൂൽപുട്ടിനേക്കാളും നല്ലത് പത്തിരിയാണ്. പിന്നെ നമ്മൾ നോമ്പ് ഒന്നിന് പത്തിരി ഉണ്ടാക്കിയിട്ട് പിന്നെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇന്ന് നൈസ് പത്തിരി ആക്കാമെന്നൊക്കെയുള്ള പ്ലാനാണ്. അപ്പോൾ നീനുവിനോട് ഞാൻ പറഞ്ഞു ഇന്ന് പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കണതെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വല്ലാതെ അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. അപ്പോൾ വേണ്ട അത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഞാൻ നെയ്ച്ചോറ് കുറച്ച് ഗീ റൈസ് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അവൾ അങ്ങോട്ട് സെറ്റായിട്ടോ. ഗീ റൈസ് എന്ന് കേട്ടാൽ പിന്നെ അവൾ പിന്നെ നല്ല കുട്ടിയാട്ടോ. അപ്പോൾ ചിക്കന് ഞാൻ പിന്നെ ആദ്യം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതവിടെ പൊതിർന്ന് സെറ്റായിട്ടുണ്ട്. എന്തുണ്ടാക്കുകയാണെങ്കിലും നമുക്ക് ചിക്കൻ കറി മസ്റ്റാണല്ലോ. അപ്പോൾ അതവിടെ ആദ്യം ഒന്ന് നമുക്ക് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇന്ന് മോളും വരുന്നുണ്ട്. അപ്പോൾ അവളാണെങ്കിൽ നോമ്പ് വന്നേരം പത്തിരി കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് പത്തിരി ഇഷ്ടമാണ്, കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവൾ ഇവിടെ വരുമ്പോഴൊക്കെയാണ് പത്തിരി കഴിക്കൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി പത്തിരി തന്നെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെയൊക്കെയാണ് ആ ഒരു സംഭവത്തിലെത്തിയത് കേട്ടോ. അപ്പോൾ വേഗം നമ്മൾ എന്താ ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ ഇട്ടിട്ടുള്ള ഒരു നല്ല നാടൻ കറിയാണ് ഇന്നെൻ്റെ പ്ലാൻ കേട്ടോ. തേങ്ങാപ്പാൽ തേങ്ങ വറുത്തരക്കണോ അതോ തേങ്ങാപ്പാൽ ഒഴിക്കണോ എന്നുള്ള എന്നുള്ള പിന്നെ കരുതി നെഞ്ചരിച്ചിലൊക്കെ ഉള്ളതല്ലേ മൂപ്പർക്ക്, അപ്പോൾ തേങ്ങാപ്പാലാക്കാം, വറുത്തരക്കണ്ടെന്ന് കരുതി ഞാൻ പാലെടുത്തിട്ട് പാരാന്നൊക്കെ കരുതി അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ച ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഇന്ന് ഞാൻ ആകെ ഈ ഒരു സംഭവം ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുണ്ടാക്കിയപ്പോൾ തന്നെ അന്ന് തന്നെ അത് ആകെ കേട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ വലിയ ഒരു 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 കോൺഫിഡൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇതുണ്ടാക്കാൻ ഉണ്ടാക്കണമെന്ന് നീനുട്ടിക്ക് ഭയങ്കര നിർബന്ധമാണ്. എന്താ വെച്ചാൽ തുത്തുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ നോമ്പ് തുറക്കാൻ വേണ്ടി അവളെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ കായ്പോളല്ലേ, ഈ പഴം മുട്ടയൊക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അവൾ ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു വീഡിയോ കോൾ ചെയ്യും. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം നീണ്ട ഒരു വീഡിയോ കോൾ ഉണ്ടാവും. ആ സമയത്ത് ഞാൻ എന്താ ഉണ്ടാക്കി എന്താ ഉണ്ടാക്കിയെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കുമല്ലോ. ആ ടൈമിൽ അവൾ പറഞ്ഞതാണ് കായ്പോള ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ വീഡിയോ ഒക്കെ കാട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം തുടങ്ങിയത് നീനുവിന് നമുക്കുണ്ടാക്കണം നമുക്കുണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്കങ്ങനെ ഉണ്ടാക്കാൻ അറിയില്ല, എന്നാലും നമ്മൾ യൂട്യൂബും അതിൽ കുറേ വീഡിയോസൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പിടിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം ആ എന്താ യൂട്യൂബിൽ നോക്കിയിട്ട് ഉണ്ടാക്കാമെന്നൊക്കെ കരുതി ആ ഉണ്ടാക്കി തരണ്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പം തുത്തുവിൻ്റെ തുത്തു ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ അവളുടെ ചാനലിൽ വരും കേട്ടോ. അപ്പോൾ അവളുടെ ചാനൽ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കണം. സ്മൃതി സുജി എന്നാണ് അവളുടെ ചാനലിൻ്റെ പേര്. അവൾ ഓരോ നോമ്പിലുണ്ടാക്കുന്ന ഓരോ വിഭവങ്ങളെ വീഡിയോസൊക്കെ അതിലിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവളിടായിരിക്കും. ഈ ഒരു കായ്പോളൻ്റെ വീഡിയോ അവൾ ഇട്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇടും, എടുത്ത് വെച്ചിട്ടുണ്ട് അവൾ. അപ്പോൾ ആ സംഭവം നമ്മൾ അതിന്ന് ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞപ്പോഴേക്കും ആ ഫ്ലാസ്കിൽ വെള്ളം, ഫ്ലാസ്കിലേക്ക് പാരാനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അതിലേക്ക് ഒഴിച്ച് വെച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിക്കൻ കറി അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയും നെയ്യും ഒഴിച്ചിട്ട് രണ്ടും കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ ഉള്ളി വാട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഫോണ് ഞാൻ ഇതുമുന്നോട് കൊണ്ടുവരിപ്പിച്ചത് എന്തിനാ വെച്ചാൽ കായ്പോള എങ്ങനെ ഉണ്ടാക്കും നോക്കാനാണ്. അപ്പോൾ അങ്ങനെ അവിടെ വെച്ച് അതിങ്ങനെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ കണ്ടുകൊണ്ടാണ് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എൻ്റെ ഫോണ്. അതിലെ ഒരുപാട് പേര് നല്ല നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മൾ അതൊക്കെ ഉണ്ടാക്കി നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ആ വീഡിയോ കണ്ടുകൊണ്ട് ഞാനിങ്ങനെ ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം ആ തേങ്ങാപ്പാൽ കരണ്ട് എങ്ങാനും പോയാലോ എന്ന് കരുതിയിട്ട് തേങ്ങാപ്പാൽ എടുത്ത് വെക്കാമെന്ന് കരുതി ഞാനൊരു തേങ്ങ എടുത്ത് മുറി ഒരു പകുതി മുറിയാണ് കേട്ടോ. അത് തേങ്ങേൻ്റെ മുറി ഒരു പകുതിയാണ് ഞാൻ ഈ ചിക്കൻ കറിയിലേക്ക് എടുത്തിട്ടുള്ളത്. അപ്പോഴേക്ക് തേങ്ങയൊക്കെ ചിരണ്ടിയപ്പോഴേക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാടി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ അതൊന്ന് നന്നായിട്ട് വാടിയിട്ട് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കും. തക്കാളി നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷമാണ് ഞാൻ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. മസാലപ്പൊടി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ബിരിയാണി മസാല. ഇതെന്താ പറയണതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ പൊടി ഇടുമ്പോൾ കമൻ്റായിട്ട് വരാറുണ്ട് കേട്ടോ, എന്താണ് നിങ്ങൾ ഇട്ട് കൊടു ഇത് മസാലയൊക്കെ എന്താണ് ഇടുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത് കേട്ടോ. ഞാൻ ഞാൻ അപ്പോൾ ഈ സംഭവങ്ങളൊക്കെയാണ് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ആ ഒരു മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ മാറണ വരെ ജസ്റ്റ് ഒന്ന് വറുത്തതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് പിന്നെ ചിക്കൻ നന്നായിട്ട് നമ്മൾ ആ ഒരു മസാലയിൽ ഇളക്കിയതിന് ശേഷം നല്ല തിളച്ച വെള്ളമാണ് പാരുക കേട്ടോ. പാരുമ്പോഴാണ്, അല്ലെങ്കിൽ ചിക്കനിൻ്റെ ടേസ്റ്റ് തന്നെ പോവും. അപ്പോൾ നമ്മൾ ആ നല്ല ചൂടുള്ള ഫ്ലാസ്കിലുള്ള വെള്ളമൊക്കെയാണ് അതിലേക്ക് പിന്നെ പാരുക. അതങ്ങനെ അവിടെ വേകുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, എന്താ പറയുക, തേങ്ങാപ്പാലൊക്കെ എടുത്ത് സെറ്റാക്കാം അല്ലേ. അപ്പോൾ തേങ്ങാപ്പാൽ അതൊക്കെ അവിടെ ചിക്കൻ അതവിടെ റെഡി. അതിൻ്റെ ഇടയ്ക്ക് ഇതുമൂൻ്റെ ഒരു കലാപരിപാടികളാണ് ആ കാണുന്നത്. ഞാൻ വീഡിയോ അങ്ങോട്ട് ഓണാക്കിയാൽ തുടങ്ങും അവൾ ഈ ഒരു കലാപരിപാടികളൊക്കെ തുടങ്ങാൻ, ഇങ്ങനെ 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 ഓരോ കോപ്രായൊക്കെ കാട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ആ ചിക്കൻ അവിടെ വെള്ളം ഇപ്പോഴൊന്നും വെള്ളം പാർന്നിട്ടില്ല കേട്ടോ. അങ്ങനെ മസാലയിൽ നന്നായിട്ട് ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം ചൂടുവെള്ളം പാർന്നതാണ് ഞാൻ അവിടെ അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങാപ്പാലൊന്ന് സെറ്റാക്കാം. അപ്പോൾ തേങ്ങ ചിരണ്ടിയത് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ചീരു ചെറിയ ഉള്ളും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതെന്താ വെച്ചാൽ അതിൻ്റെ ഒരു ഫ്ലേവർ ഇങ്ങനെ വരുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ടിപ്സാണ്. നിങ്ങൾ നിങ്ങളൊക്കെ അതുപോലെ തന്നെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്ന വിധം എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് അതിലേക്ക് ആ വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ വരുമല്ലോ. അങ്ങനെ ആ കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് തേങ്ങാപ്പാലെടുത്തു. പിന്നെ ഞാൻ ആ പാല് പിഴിഞ്ഞ ആ തേങ്ങ ഉണ്ടാവില്ല, അത് ഒന്നും കൂടി അടിച്ചിട്ട് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് രണ്ടാം പാല് വേറെ ഒന്നാം പാല് വേറെ അങ്ങനെ സെപ്പറേറ്റ് ഒന്നും വെച്ചിട്ടില്ല. ഒക്കെ കൂടെ ഒരു പാലാക്കിയിട്ട് ഒന്നായിട്ട് അങ്ങനെ ചിക്കൻ അങ്ങനെ പാ പാർന്നാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ വേറെ വേറെ ഒന്നും ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, അങ്ങനെ തോന്നി ഞാനൊക്കെ കൂടെ ഒരു പാലുണ്ടാക്കി, അല്ലാതെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ആ ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് കറിയൊക്കെ ആയതിന് ശേഷം ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് തൂമിച്ച ചെറിയ കറിവേപ്പിലൊക്കെ ഇട്ടാൽ ടേസ്റ്റ് കൂടും. അപ്പം പക്ഷേ ഞാനതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ തേങ്ങാപ്പാലാണ് പാർന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ദാ വീണ്ടും ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാനാണ് ആ പോക്ക് കൊണ്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഈ തേങ്ങാപ്പാലിൻ്റെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ ചിക്കനല്ലേ പെട്ടെന്ന് വേവുമല്ലോ, അപ്പോൾ അതവിടെ വെന്തിട്ടുണ്ട്. പിന്നെ വേഗം ആ തേങ്ങാപ്പാൽ പാർന്നു. പിന്നെ ആ തേങ്ങാപ്പാൽ പാർന്നതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിൽ ലേശം ഒന്നും കൂടി നെയ്യൊഴിക്കും. പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. പിന്നെ ബിരിയാണി മസാല ഇല്ലേ അതും ഇട്ട് കൊടുക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ലാസ്റ്റ് ആ തിളക്കുന്ന നേരത്തെ ഈ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു മണം കൂടിയാണ് വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കറി. അപ്പോൾ നീനുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ, പത്തിരിക്കായാലും നെയ്ച്ചോർക്കായാലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ കറി. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടില്ലെങ്കിലൊന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിത് അതിൻ്റെ ലാസ്റ്റ് നെയ്യൊക്കെ പാർന്ന് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ പാർന്ന് കഴിഞ്ഞാൽ അധികം അങ്ങോട്ട് വെട്ടി തിളക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ ഓഫാക്കായിരിക്കും ടേസ്റ്റ് കേട്ടോ. അധികം വെട്ടി തിളച്ചാൽ എനിക്ക് തോന്നുന്ന ടേസ്റ്റ് അങ്ങോട്ട് പോകുന്നു. ഈ രീതിയിൽ ഇങ്ങനെ തുള്ളി കഴിഞ്ഞപ്പോൾ തന്നെ ഞാനത് മൂടി വെച്ച് ഓഫ് ചെയ്തു കേട്ടോ തീ. ഇനി നമുക്ക് അടുത്ത പരിപാടി ഇനി നമുക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കാണ്ട്, പിന്നെ നമ്മൾ പഴം പഴം വെച്ചിട്ട് കായ്പോള ഉണ്ടാക്കാനുണ്ട്, പത്തിരി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ആ പൊടി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് പൊടി ആദ്യം ഒന്ന് വാട്ടണം. അപ്പോൾ അത് ഞാൻ വാട്ടാനുള്ള വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഞാനിത് അവിടെ കറണ്ട് അടുപ്പുമ്മലാണ് വെക്കണത്. അതിലേക്ക് പൊടി വാട്ടുന്നതിലേക്ക് ഞാൻ ഇച്ചിരി ഉപ്പും വെളിച്ചെണ്ണ ഒഴിക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചാൽ നമ്മുടെ പൊടി നല്ല സോഫ്റ്റായിട്ട് നമ്മൾ പത്തിരി നല്ല സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ തിളക്കുന്ന നേരം നമുക്ക് എന്ത് ചെയ്യാം, പഴം ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് കരുതി ഞാനിതാ കട്ടിംഗ് ബോർഡ് ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു കട്ടിംഗ് ബോർഡിനെ പറ്റി ഒരുപാട് പേര് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കട്ടിംഗ് ബോർഡാണ്. നമുക്കിപ്പോൾ മീഷോന്നായതുകൊണ്ടും നല്ല വിലക്കുറവിൽ കിട്ടിയതുകൊണ്ടും എനിക്കും നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ ആ വിര കുടുങ്ങി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല, നല്ല അടിപൊളിയാണ്. പിന്നെ ആ ഒരു ഒരു ചെറിയൊരു മടക്ക് പോലെ ആ ഒരു ഇതുള്ളതുകൊണ്ട് നമ്മുടെ വീതനമങ്ങൾ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാതെ നീങ്ങാതെ നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഈ കത്തി എനിക്ക് അത്ര അങ്ങോട്ട് പറ്റിയില്ല, വലിയ മൂർച്ചയൊന്നുമില്ല കേട്ടോ. നമുക്കിപ്പോൾ ഈ ഒരു ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാൻ അടി അടിപൊളിയാണ്. അല്ലാതെ നമ്മൾ ഉള്ളി സംഭവങ്ങളൊന്നും കട്ട് ചെയ്യാനുള്ള ഒരു മൂർച്ചയൊന്നും ആ കത്തിക്കില്ല കേട്ടോ. വലിയ സംഭവമൊന്നായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ കട്ടിംഗ് ബോർഡ് അത് സൂപ്പറാട്ടോ. അത് ഞാൻ ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ട് ഞാനിതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ അവിടെ പഴമൊക്കെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തപ്പോഴേക്കും വെള്ളം തിളച്ചു. അപ്പോൾ ഞാൻ കറണ്ട് അടുപ്പും വന്ന് ജസ്റ്റ് നമ്മുടെ പിന്നെ സ്റ്റൗമ്മേലേക്ക് ഗ്യാസ് അടുപ്പുമ്മേൽ വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് തീ കുറക്കാനും കൂട്ടാനൊക്കെ അടിപൊളിയായിട്ടുള്ളത് നമ്മൾ ഗ്യാസ് അടുപ്പാണല്ലോ. അപ്പോൾ ഇതിലേക്ക് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ അതാ നമ്മുടെ പൊടി ഒന്ന് നന്നായിട്ട് വാട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ അങ്ങനെ ഒരു വേവുണ്ട്. ആ വേവ് വന്നിട്ട് കുഴച്ചെടുക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം, അതവിടുന്ന് അടുപ്പത്തു നിന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ പൊടി അടുപ്പത്തു നിന്ന് മാറ്റി വെച്ചിട്ട് ഞാനിത് പഴമൊക്കെ ഒന്ന് വാട്ടി വെക്കാം. ഏതായാലും നമുക്ക് കായ്പോള ഉണ്ടാക്കണമെങ്കിൽ മുട്ടയൊക്കെ ബീറ്റ് ചെയ്ത് അതിലേക്ക് ഇടണ്ടേ, എന്താ പറയുക പഴം ഇതിലേക്ക് ഇടണമല്ലോ. അപ്പോൾ ആ ഇടുമ്പോൾ അത് ചൂടാറും വേണമല്ലോ. അപ്പോൾ എന്നാൽ ഒന്ന് പഴം നമുക്ക് പെട്ടെന്ന് വാട്ടി വെക്കാം, ഒന്ന് ചൂടാക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരി ഇടും. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഒന്ന് ആദ്യം ഇട്ടു. അതൊന്ന് ജസ്റ്റ് ഒന്ന് വറന്നൊരു ഒരു മഞ്ഞ കളർ ഒരു ബ്രൗൺ കളറായി വരുമല്ലോ. അപ്പോൾ ഞാൻ മുന്തിരി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയിട്ട് അതൊരു ചെറിയ പാത്രത്തിലേക്ക് മാ-, ഇതാണ് മുന്തിരി കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തു. മുന്തിരി ഇട്ടാൽ പിന്നെ അപ്പം തന്നെ വീർത്ത് വരുമല്ലോ. ആ വീർത്ത് വന്നാൽ അപ്പം തന്നെ കോരി വെച്ച് കരിയാതെ നോക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നമ്മൾ ഞാൻ യൂട്യൂബിൽ നോക്കി ചെയ്തതാട്ടോ. എനിക്ക് വലിയ അറി അറിവൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു കുഞ്ഞി പാത്രത്തിലേക്ക് അതൊക്കെ ഒന്ന് കോരി വെക്കുന്നുണ്ട് കേട്ടോ. വെച്ചതിന് ശേഷം വീണ്ടും കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പഴം വാട്ടാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അധികം ഉടയാനൊന്നും പറ്റില്ല, പഴം ഉടയാതെ നിൽക്കണമെന്നാണ് നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ അധികമൊന്നും ഉടയാൻ നിന്നില്ല, ജസ്റ്റ് ഒന്ന് നെയ്യിലിട്ടൊന്ന് വാട്ടിയെടുത്തത്. നല്ല മണാലേ ഈ നെയ്യിൽ പഴം ഇങ്ങനെ വാട്ടുമ്പോൾ എനിക്ക് പ്രസവിച്ച് കിടക്കണ ആ ഒരു സമയമൊക്കെ ഇങ്ങോട്ട് ഓർമ്മ വരും കേട്ടോ, ഈ ഒരു പഴം വാട്ടണ മണം വരുമ്പോൾ. അങ്ങനെ എന്നാലും ഞാൻ ഈ പഴമൊക്കെ നന്നായിട്ട് വാട്ടി വെച്ചിട്ടുണ്ട്. അതവിടെ ചൂടാറുമ്പോൾ ആറണ്ടേ, ആ ചൂടാറുന്ന നേരെ നമ്മളിതാ പൊടിയെടുത്തിട്ട് നന്നായിട്ട് നന്നായിട്ട് ഒരുപാട് നേരം എത്രത്തോളം നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴക്കാൻ പറ്റുമോ എത്രത്തോളം കുഴ വരുന്നുണ്ട് അത്രത്തോളം നമ്മുടെ പത്തിരിയും സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അതോടെ അത് നന്നായിട്ട് കുഴച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ കാര്യങ്ങളൊക്കെ എന്താ എന്തായി, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വെയിറ്റ് കുറയുന്നുണ്ടോ, എന്താണ് അവസ്ഥ, പുലർച്ചെ എന്താണ് കഴിക്കാറ്, പിന്നെ എന്താ പറയുക നോമ്പ് തുറക്കുമ്പോൾ എന്താണ് കഴിക്കാറ് എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കും അതുപോലെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്താ കഴിക്കാന്ന് എനിക്കറിയില്ല. എത്ര കുറച്ചാണ് ഞാനിപ്പോൾ ഫുഡ് കഴിക്കുന്നത് ചോദിച്ചാൽ അത്ര കുറച്ച് ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വെയിറ്റിൽ വലിയ മാറ്റമൊന്നും കാണുന്നില്ല, എന്താ എനിക്കറിയില്ല. നല്ല വെയിറ്റിൽ ഒരു വലിയ മാറ്റമൊന്നും കാണുന്നില്ല. ഏതായാലും ഇന്നൊന്ന് നോക്കിയിട്ടുള്ളത് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ കുഴച്ച് ഉരുളകളാക്കി വെച്ചപ്പോഴേക്കും ഇതും ഓടി എത്തിയിട്ടുണ്ട് കേട്ടോ. കൈ കഴുകിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ അപ്പോൾ അവൾ നന്നായിട്ട് കൈയൊക്കെ കഴുകി വന്നിട്ടുണ്ട്. അവൾക്കിങ്ങനെ ഈ പ്രസ്സിൽ അമർത്തുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവളവിടെ അമർത്തുമ്പോഴേക്കും ഇവിടെ നീനുട്ടി ഇതാ നാല് മുട്ടയെടുത്ത് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലൊക്കെ ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പണ്ട് കുറേ കാലം മുമ്പൊരു ഒരു കുറേ എന്ന് പറഞ്ഞാൽ ഒരു അഞ്ചാറ് വർഷം മുമ്പ് കേക്കൊക്കെ പഠിക്കാൻ പോയിട്ട് കേക്ക് ഉണ്ടാക്കുന്നത് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അന്നിതാ വാങ്ങിയതായിരുന്നു കേട്ടോ ഈ ബീറ്റർ. ഇപ്പം ഇങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല, കാരണം നമ്മൾ കേക്ക് ഉണ്ടാക്കാറില്ല. കാരണം നമ്മൾ ആ ആ കേക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ വാങ്ങി ഉണ്ടാക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള കേക്ക് വാങ്ങാം കേട്ടോ അതിൻ്റെ വിലക്ക്.
ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു പ്രശ്നവും ആ ഒരു സംഭവം ഒന്നും നോക്കണ്ടല്ലോ. നമുക്ക് നാനൂറ് അഞ്ഞൂറ് രൂപ കൊടുത്ത് നല്ല അടിപൊളിയായിട്ടുള്ള കേക്ക് കിട്ടും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ആ പരിപാടി അങ്ങോട്ട് നിർത്തി. ഏതായാലും ബീറ്റർ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബീറ്ററൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കിയതാണ്. അങ്ങനെ നല്ല അടിപൊളി, ഇപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല. ബീറ്റർ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് മുട്ട ബീറ്റ് ചെയ്തെടുത്തിട്ടോ. അപ്പോൾ ഇതൊന്നും ഉണ്ടാക്കുമ്പോൾ എനിക്ക് വലിയ എനിക്കറിയില്ല നന്നാവുമെന്നോ പ്രതീക്ഷയൊന്നും ഇല്ല കേട്ടോ. ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാം വീഡിയോയിൽ കണ്ട പോലെ. വീഡിയോയിൽ ഞാൻ മിക്സിയിലിട്ട് അടിക്കുന്നതാട്ടോ കണ്ടത്. പക്ഷേ ബീറ്റർ ഉള്ളതുകൊണ്ട് ഞാൻ അതൊന്ന് പൊടി തട്ടിയെടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ആ ബീറ്റർ കൊണ്ട് ചെയ്തെന്നേ ഉള്ളൂ. നന്നായിട്ട് ഇതാ ബീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നീ ഇതും വേണമെങ്കിൽ പത്തിരി അവിടെ അമർത്ത് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ബീറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഇതാ നമ്മുടെ പഴം, വാട്ടിയ പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇങ്ങ് ഇട്ടിട്ട് കണ്ടോ, കാണുന്നേ ഇല്ല കേട്ടോ. മൂന്ന് പഴം എടുത്തിട്ടും കാണുന്നില്ല. ആദ്യം ഞാൻ രണ്ട് പഴം കൊണ്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. വെറുതെ കേട് വന്ന് പഴം കേട് കളയണ്ടല്ലോ എന്ന് കരുതി. പിന്നെ നോക്കിയപ്പം പിന്നെ കുറച്ച് ഉള്ളത് പോലെ തോന്നി. അപ്പോൾ അതുകൊണ്ട് മൂന്നും കൊണ്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയില്ല, അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എന്ത് ഇട്ട് കൊടുത്തിട്ടും ഈ മുട്ടയിൽ കാണുന്നില്ല. ബീറ്റ് ചെയ്തിങ്ങനെ പത പോലെ നിന്നിട്ടാണ് കേട്ടോ. എൻ്റെ കയ്യുമ്മൽ അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ പത്തിരി കുഴച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ, അരിപ്പൊടിയാണ്. അപ്പോൾ ഇനി ചിലപ്പോൾ കമൻറ്റ് വരും, എന്താ കൈ കഴുകിയിട്ടില്ലേ എന്നൊക്കെ കമൻറ്റ് വരും. കാരണം ഇന്നലെ എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, എന്താ ചെറിയ ഉള്ളി വലിയ ഉള്ളിയൊക്കെ എന്താ കഴുകാറില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴേ കഴുകുന്നതും അങ്ങനെ ഓരോന്ന് ഓരോന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ നമ്മളെ മക്കൾക്കും കൂടി ഫുഡ് കഴിക്കാൻ കൊടുക്കുന്ന ഫുഡായതുകൊണ്ട് നന്നായിട്ട് വൃത്തിയിൽ തന്നെയാണ് കേട്ടോ, നല്ല കഴുകിയിട്ട് തന്നെയാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഒരു സങ്കടം വന്നു കേട്ടോ. കാരണം നമ്മൾ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എത്രത്തോളം വൃത്തിയിലാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക അല്ലേ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പത്തിരി നന്നായിട്ട് കുഴച്ച് വന്നതുകൊണ്ട് എൻ്റെ കയ്യിൽ അങ്ങനെ ആ പൊടി കണ്ടതാണ് കേട്ടോ. അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ ചളിയൊന്നുമില്ല. ഞാൻ നന്നായിട്ട് കഴുകിയിട്ടാണ് കിച്ചണിലേക്ക് വരാറുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ പഴമൊക്കെ അതിലാക്കി വെച്ചിട്ട് ഒരു സാധാ ഒരു പാന് ഞാൻ ആദ്യം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലാണ് എന്ത് നമ്മൾ ഈ കായ്പോള ഉണ്ടാക്കാനുള്ള പാൻ വെച്ചത്. നമ്മൾ ഈ പാൻ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും ഒരു സാധനം പുതിയത് വാങ്ങിയാൽ പിന്നെ അത് കേട് വരുന്നത് വരെ അതന്നെ ഞാൻ എടുക്കുക. അതെന്താ അറിയില്ല, എൻ്റെ ഒരു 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 ചീഞ്ഞ സ്വഭാവമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പാനിൽ തന്നെ ഉണ്ടാക്കുക. പക്ഷേ ഇതിന് മൂടിയില്ല. ഇതിന് കാരണം ഈ കായ്പോള ഉണ്ടാക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മൂടി വേണം കേട്ടോ. എന്നാലും വേണ്ടില്ല, എന്തെങ്കിലും മൂടിയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്നൊക്കെ കരുതി ഇതിൽ തന്നെ ഉണ്ടാക്കാൻ. ചതുരത്തിലുള്ള കായ്പോളായി വരുമല്ലോ. എന്തായാലും ഞാനിത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, പാന് ചൂടായി വരുമ്പോൾ ആ നെയ്യ് ഇങ്ങനെ ചൂടായി വരുന്ന മണം അങ്ങ് വരുമല്ലോ, ആ സമയത്താണ് കേട്ടോ ഞാൻ മുട്ട ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ കരിഞ്ഞ് അടി കരിയാതിരിക്കാനാണ് നമ്മൾ ഈ പാന് വെക്കുന്നത് തോന്നുന്നു വീഡിയോയിൽ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അതുപോലെ ചെയ്തതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടി കേട്ടോ. പക്ഷേ ഇതിങ്ങനെ പാർന്നപ്പോൾ വരെ എനിക്ക് വലിയൊരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പത പോലെ മുന്നോട്ട് ഈ മുകളിലേക്ക് ഇങ്ങനെ പത പോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് എന്തതാവുക എന്നുള്ളതൊന്നും ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും വരുന്ന പോലെ വരട്ടെ എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. നാല് മുട്ടയുണ്ട്, മൂന്ന് പഴമുണ്ട്, കേടന്നാൽ എന്താവാമെന്ന് എനിക്കറിയില്ല. ഏതായാലും അത് ഞാൻ അതിലേക്ക് പാർന്ന ശേഷം ബാക്കിയുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ അതൊരു കിണറിലേക്ക് ഇങ്ങനെ ഇടുന്ന പോലെ ഒന്നും കാണുന്നില്ല, അതിലേക്ക് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും അതൊക്കെ വെച്ച് ഞാനിത് ഈ ഒരു അടപ്പാണ് അതിന് വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ മുകളിൽ ഞാനൊരു കട്ടിയുള്ളൊരു പാത്രം വെച്ചു കേട്ടോ, ജസ്റ്റ് ഒന്ന് അമർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഒരു പത്തിരുപത് മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ അവിടെ വെച്ചിട്ടാണ് ഞാൻ പത്തിരി ഇതും ഇതും അമർത്തി വെച്ച ആ ഒരു പ്രസ്സിൽ അമർത്തി വെച്ച പത്തിരി ഉണ്ടല്ലോ, അതൊന്ന് പരത്തിയത് അതവിടെ അടുപ്പത്ത് വെച്ചിട്ടാട്ടോ. അപ്പോൾ അതിങ്ങനെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു, വെന്തിട്ടുണ്ടോ വെന്തിട്ടുണ്ടോ എന്ന്. അപ്പോൾ അത് വേവുന്ന വരെ ഉള്ള നമ്മളെ ഒരു ഈർക്കിളിയിട്ട് ഇങ്ങനെ നോക്കിയിട്ട് അതിന്മേലൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ വെന്തു എന്നാണ് അർത്ഥം എന്നൊക്കെയാണ് നമ്മുടെ യൂട്യൂബേഴ്സ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ രീതിയിലൊക്കെ നോക്കി എന്നിട്ട് എന്താ പറയുക, വെന്തപ്പം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു വേറൊരു പാനിലേക്ക് കേട്ടോ. നമ്മൾ അപ്പമൊക്കെ ചുടുന്ന പാനിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ആ ഒരു തീയിലിങ്ങനെ വേവിച്ചെടുത്തതാണ്. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗുയ്സ്. നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയുക കായ്പോള കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഞാൻ അവനോട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ചതുരത്തിലുള്ള കായ്പോളയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ കായ്പോള ഉണ്ടാക്കുന്നതും പഠിച്ചു കേട്ടോ. ചിക്കൻ റോളും കട്ട്ലറ്റ്, സമൂസ ഇങ്ങനെയുള്ള കുറച്ച് വിഭവങ്ങളെ എനിക്ക് ഉണ്ടാക്കാൻ അറിയുള്ളൂ. പക്ഷേ ഇന്ന് ഞാനിത് ഇത് നന്നായിട്ട് ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്. കട്ട് ചെയ്തപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അടച്ച് വെച്ച് ഞാൻ നമ്മൾ ഫുഡ് കഴിക്കുന്ന മേശപ്പുറത്ത് കൊണ്ട് വെച്ചു. എന്നിട്ട് വേഗം നമ്മൾ പത്തിരി ചുടുന്നതിന് മുമ്പ് ഗീ റൈസാണ് കേട്ടോ ഉണ്ടാക്കിയത്. കാരണം ഈ നീനുട്ടി അവിടെ ഗീ റൈസ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നല്ല തെറിവിളി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് വേഗം ഗീ റൈസ് അവിടെ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ വേഗം പത്തിരി അവിടെ പരത്തി വെച്ചത് കാണുന്നുണ്ടാവുമെന്ന് കരുതുന്നു. വേഗം ഞാൻ പാത്രങ്ങളൊക്കെ വേഗം വേഗം കഴുകി വെച്ചിട്ടോ. കാരണം എനിക്ക് ഈ ഒരു ടൈമിലാണ് എനർജി ഉണ്ടാവുള്ളൂ. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ എനർജിയൊക്കെ കാറ്റിൽ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം ഉള്ള പാത്രങ്ങളൊക്കെ അപ്പക്കപ്പം കഴുകി വെക്കുന്നുണ്ട്. നീനുട്ടി അങ്ങനെ ഒക്കെ കൂടെ കഴുകി പാവം ഇടങ്ങേറാവണ്ടല്ലോ എന്ന് കരുതി കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് അപ്പോഴേക്കും കുക്കർ അതവിടെ എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ അതിനെ അവിടെ നിന്ന് മാറ്റി വെച്ചിട്ട് അപ്പോൾ ചുടാനുള്ള പത്തിരി പത്തിരി ചുടാനുള്ള പാത്രം അവിടെ വെച്ചിട്ടോ. അത് ചൂടായി വന്നപ്പോഴേക്കും കുറച്ചും കൂടി പാത്രം കഴുകാനുള്ളതൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പത്തിരി ഓരോന്നായി ഓരോന്നായി നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊള്ളച്ച് അടിപൊളിയായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് പത്തിരി ഞാനൊരു പത്ത് പതിനഞ്ച് പത്തിരി ചുട്ടിട്ടുള്ളൂ. കാരണം ഗീ റൈസ് ഉണ്ടല്ലോ. ബാക്കിയൊക്കെ ഫ്രിഡ്ജിലേക്ക് ഞാനൊരു പാത്രത്തിൽ നല്ല അടപ്പ് മൂടി നല്ല അടച്ച് വെക്കാൻ പറ്റുന്ന പാത്രത്തിലേക്ക് അങ്ങനെ അടച്ച് വെച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി വേണ്ടപ്പോൾ കൊണ്ട് ചുട്ടെടുക്കാമല്ലോ, അത് ചുട്ട് വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി മോൾ എപ്പോഴാണ് വരിക എന്നറിയില്ലല്ലോ, അവൾ വരുമ്പോൾ ചൂടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് അങ്ങോട്ട് വെച്ചു. ആവശ്യത്തിനുള്ളത് മാത്രം ചുട്ട്. അങ്ങനെ വത്തക്ക എടുത്ത് നമ്മൾ ജ്യൂസ് അടിച്ചിട്ടുണ്ട്. ജ്യൂസ് ഇന്ന് എൻ്റെ ഹസ്ബൻഡിന് മാത്രമാണ് കേട്ടോ, മൂപ്പർക്ക് മാത്രം മതി പറഞ്ഞു. നീനു വേണ്ടാന്ന് പറഞ്ഞു. ഇതും പിന്നെ ലേശം ഇതും ലേശം കുടിച്ചു. അങ്ങനെ ബാക്കി വത്തക്കയൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഗീ റൈസ് റെഡി, നമ്മുടെ പത്തിരി റെഡി, ചിക്കൻ കറി റെഡി, കായപ്പോള റെഡി. എന്നൊരു സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നോമ്പ് തുറയായിരുന്നു കേട്ടോ. എനിക്ക് കുറേ ഉണ്ടാവണേക്കാണ് രസം.
കുറച്ചുള്ളതല്ലേ, കാരണം നമ്മളത് മുഴുവൻ കഴിക്കുമല്ലോ. ആ അങ്ങനെ ഇതാ ബാക്കിയുള്ള വത്തക്ക ഞാൻ കട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ വെയിറ്റ് നോക്കിയത്. അപ്പോൾ വെയിറ്റ് നോക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഡ്രസ്സുകൾ, കാരണം പാൻറ്റൊക്കെ നല്ല കനമുള്ള ട്രാക്ക് സൂട്ടാണ് ഇടാറുള്ളത്. അപ്പോൾ ആ പാൻറ്റ് കനമുള്ളതുകൊണ്ട് ഞാൻ അന്ന് നൈറ്റി ഇട്ടതിന് ശേഷമാണ് വെയിറ്റ് നോക്കിയത് കേട്ടോ. അപ്പം നോക്കുമ്പോൾ കണ്ടോ തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ഒമ്പത് തന്നെ ആയിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഇരുന്നൂറ് ഗ്രാം കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ഭയങ്കര സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായി. കാരണം ഞാൻ ഇത്രയും ദിവസം പട്ടിണി കിടന്നിട്ട് ഇത്ര വെയിറ്റ് കുറഞ്ഞിട്ടില്ലെങ്കിൽ കൂടാതിരുന്നൂടെ എന്നൊക്കെയുള്ളൊരു സങ്കടമൊക്കെ വന്നു. അതുകൊണ്ട് ഇന്ന് ഞാൻ നല്ല സ്ട്രിക്റ്റായിട്ടാണ് ഫുഡ് കഴിച്ചത്. രണ്ട് മുട്ട പുഴുങ്ങിയത് ഇതാ ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് എന്താ പറയുക വാട്ടർ മെലൺ എടുത്തിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറോ പത്തിരിയോ ഞാൻ തൊട്ട് നോക്കിയിട്ടില്ല കേട്ടോ. അതിമക്കൊന്നും പോയിട്ടില്ല. അതല്ലെങ്കിൽ ഞാൻ നോക്കാറില്ല. പിന്നെ ജ്യൂസും കുടി കുടിക്കാറില്ല ഞാൻ. പിന്നെ ഒരു ഗ്ലാസ് ചായയും ഒരു കോപ്പ ചുടുവെള്ളമാണ് ഉണ്ടാക്കി കുടിച്ചത്. പിന്നെ കായ്പോളേൻ്റെ ഒരു പീസ് കേട്ടോ. ഇതാണ് ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഈത്തപ്പഴം. ഇതാണ് നമ്മൾ ഇന്ന് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ആദ്യം നോമ്പ് തുറക്കുന്നത് നമ്മൾ കാരക്ക ഉപയോഗിച്ചാണല്ലോ, അതും അത് കഴിച്ചു. അതിന് ശേഷം വത്തക്ക ഇതാ നല്ലൊരു ഗ്ലാസ് സ്ട്രോങ് ചായ, അത് നമുക്കില്ലാതെ പറ്റില്ലല്ലോ. അതാണ് ഇന്ന് നോമ്പ് തുറക്കാൻ ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു നേരം മാത്രമേ ഫുഡ് കഴിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇപ്പോൾ പത്ത് മണിക്കൊന്നും ഞാൻ ഫുഡ് കഴിക്കാറില്ല, പിന്നെ പുലർച്ചെയും കഴിക്കാറില്ല. ആകെ ഒരു നേരം കഴിച്ചിട്ട് വെയിറ്റ് കുറയുന്നില്ല. ഇനി ഇപ്പോൾ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടെന്ന് വെയിറ്റ് ഇരുന്നൂറ് ഗ്രാം ആണെങ്കിൽ കൂടിയപ്പോൾ. പക്ഷേ ഞാൻ തൊണ്ണൂറ്റെട്ടായിട്ടില്ല എന്നുള്ളൊരു സമാധാനം ഉണ്ട്. എന്നാലും അങ്ങനെയല്ലല്ലോ, നമ്മൾ ഫുഡ് പറ്റ കുറവായിട്ടും വെയിറ്റ് കുറയാത്തത് കൊണ്ട് എനിക്കൊരു ചെറിയൊരു സങ്കടം ഉണ്ട് കേട്ടോ. ഏതായാലും വത്തക്കയൊക്കെ കഴിച്ച് ഞാനിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാളെ നോക്കണം എന്നൊക്കെയുള്ള പ്ലാനിലാണ് ഞാൻ. എന്തായാലും അതാ ഓരോ ഇതെങ്കിലും കഴിക്കണ്ടേ, എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കഷ്ണം കായ്പോള കഴിച്ചു, ബാക്കി വത്തക്കയും വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.